പല ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനുള്ള ഒരു മാന്ത്രിക പൊടിയാണിത് കേട്ടോ. ഇത് മുരിങ്ങയില ചമ്മന്തിപ്പൊടിയാണ്. ഇത് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇതെനിക്കൊന്ന് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ മുരിങ്ങയില ധാരാളം ഉള്ളതുകൊണ്ട് ഞാൻ അളവൊന്നും എടുക്കുന്നില്ല. ഇപ്പോൾ നല്ല വേനൽക്കാലമായതുകൊണ്ട് ഇതൊന്ന് വെയിലത്ത് വെച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തു. പിന്നെ ഒരു കടായിൽ തുവരപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് ചേർത്ത് നന്നായി വറുത്ത് മാറ്റിവെച്ചു. അതേ കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെളുത്തുള്ളി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. അതിലേക്ക് കുരുമുളക് മണിയും ചെറുജീരകവും വറ്റൽ മുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുത്തു. അതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തൊന്ന് മാറ്റി വെക്കുക. മുരിങ്ങയിലയും കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിനകത്ത് നമുക്ക് പുളി ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം മതി. ആദ്യമേ ഞാൻ ഓരോന്നോരോന്നായിട്ടാണ് പൊടിച്ചെടുത്തത്. അവസാനം എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. വേപ്പില കട്ടിയൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, നിരവധി ആരോഗ്യ ഗുണങ്ങളും രോഗപ്രതിരോധ ശേഷിയും ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു പൊടിയാണ്.